നമസ്കാരം. നമ്മുടെ വീടുകളിൽ പല രീതിയിലുള്ള പക്ഷിമൃഗാദികൾ വരാറുണ്ട്. എന്നാൽ ഇവയിൽ ചിലത് വീടുകളിൽ വരുന്നത് വളരെ ശുഭകരമാണ്. ഇക്കാര്യം പണ്ട് മുതലേ കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. വാമൊഴിയായിട്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം പൊതുവെ പരാമർശിച്ചു കാണുന്നത്. എന്നാൽ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലും ചില അടിസ്ഥാനങ്ങളുണ്ട് എന്നതാണ് വാസ്തവം. vishnu പുരാണത്തിലും ഗരുഡ പുരാണത്തിലും ഈ പക്ഷിയെക്കുറിച്ച് പുകഴ്ത്തിയതായി കാണാം. കുചേലവൃത്തത്തിലും ഇവയെക്കുറിച്ച് പരാമർശമുണ്ട്. കുചേലനെ കുബേരനാക്കിയ കഥ പറയുന്ന ഈ കൃതിയിൽ സുദാമാവ് ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പുറപ്പെടുമ്പോൾ ഉപ്പന്റെ ശബ്ദം കേട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഗരുഡപുരാണത്തിലും ഈ പക്ഷിയെ ശുഭനിമിത്തമായിട്ട് തന്നെയാണ് പരാമർശിച്ചു കാണുന്നത്. ഇവ വീട്ടിൽ വരുന്നത് ഭാഗ്യം വരുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. എന്നാൽ ഇവയെ കാണുന്ന അവസരങ്ങളിൽ നാം മറ്റുള്ളവരോട് ഇവയെ കാണിച്ചു കൊടുക്കുകയോ ഇവ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം പറയുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല എന്നാണ് പറയുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യം തന്നെ നഷ്ടമാക്കുന്നു എന്നാണ് സൂചന. ഇനി മുതൽ ഇപ്രകാരം ഈ പക്ഷിയെ കാണുമ്പോൾ ആരെയും വിളിച്ച് കാണിക്കുവാൻ പാടുള്ളതല്ല. ഇനി ഉപ്പനെ വീടുകളിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ആ വിശേഷപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ആദ്യമായി പറയുന്നത് സന്ധ്യാനേരത്തുള്ള കാര്യമാണ്. സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിക്കുന്നതിന് മുൻപായി ഉപ്പന്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ അത് അതിവിശേഷമാണ്. അതുപോലെ തന്നെ വിളക്ക് തെളിയിക്കുന്ന സമയത്തും ഇത്തരത്തിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നത് അതിശുഭകരം തന്നെയാണ്. ആ വ്യക്തിക്ക് ആഗ്രഹ സാഫല്യം വന്നുചേരാൻ പോകുന്നു എന്നാണ് ഈ സൂചന നൽകുന്നത്. മറ്റൊരു പ്രത്യേക കാര്യമെന്നത് ആ സമയം നിങ്ങൾക്ക് വളരെയധികം ഈശ്വരാധീനം ഉണ്ട് എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് ഇത്തരത്തിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുവാൻ ഇടയാകുന്നത്. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇതിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉടനെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനാൽ തന്നെ അത്തരം ആഗ്രഹങ്ങൾക്ക് വേണ്ടി പരിശ്രമം നടത്തുന്നത് തുടരേണ്ടതാണ്. അടുത്തതായി പറയുന്നത് വീടിന് ചുറ്റുമുള്ള കാര്യമാണ്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ലക്ഷണമാണിത്. ഉപ്പൻ ഒരു വീട്ടിലേക്ക് വരികയും കൂടാതെ ആ വീടിന് ചുറ്റും ഉപ്പൻ നടക്കുകയുമാണെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ആ വീട്ടിൽ മംഗളകരമായ ചില കാര്യങ്ങൾ നടക്കുവാൻ പോകുന്നതിൻ്റെ വ്യക്തമായ ഒരു സൂചന തന്നെയാണിത്. കൂടാതെ ആ വീടുകളിൽ പോസിറ്റീവ് ഊർജവും സന്തോഷകരമായ നിമിഷങ്ങളും വർദ്ധിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണിത്.
ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണിതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കൂടാതെ ആ വീടുകളിലുള്ള കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം വർദ്ധിക്കുന്നു, അതല്ല എങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഐക്യം വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണിത്. ഇങ്ങനെ കാണുന്ന ആ ദിവസം വിളക്ക് കൊളുത്തുന്ന അവസരത്തിൽ മഞ്ഞപ്പൂ അർപ്പിക്കുന്നതും മഹാവിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നത് ഏറെ ശുഭകരം തന്നെയാണ്. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ മഹാഭാഗ്യമാണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഫലം എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുവാൻ കാരണമായി തീരും. അടുത്തതായി പറയുന്നത് നാം എന്തെങ്കിലും ഒരു ആവശ്യത്തിനായി ഇറങ്ങുമ്പോഴുള്ള കാര്യമാണ്. നാം എന്തെങ്കിലും ഒരു ആവശ്യത്തിനായി വീടുകളിൽ നിന്നും ഇറങ്ങുന്ന അവസരത്തിൽ ഉപ്പൻ നമ്മുടെ വലതുവശത്തു നിന്നും നടക്കുന്നതാണ് നാം കാണുന്നതെങ്കിൽ അതിലൂടെ അർത്ഥമാക്കേണ്ടത് അത് വളരെ ശുഭകരമായ ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇറങ്ങിത്തിരിച്ചത് അതെല്ലാം പൂർണ്ണമായി വിജയകരമായി തീർക്കുവാൻ സാധിക്കും എന്നും അതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായി തീരുമെന്നും ഉള്ളതിൻ്റെ പ്രതീകമാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഈ ഒരു സൂചനയിലൂടെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ സമയം തന്നെയാണ് അത് എന്നാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് മഹാഭാഗ്യം വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണിത്. ഇങ്ങനെ ഒരു അവസരത്തിൽ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട കാര്യം എന്നുള്ളത് ഓം നമോ നാരായണായ എന്ന മന്ത്രം മൂന്ന് തവണ മനസ്സിൽ ഉച്ചരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത്ഭുതകരമായ ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ കൺമുന്നിൽ കാണാവുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് കണി കണ്ടാലുള്ള ഫലത്തെക്കുറിച്ചാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണി കാണുന്നത് ഇവയെ ആണെങ്കിൽ അത് അതീവ ശുഭകരം തന്നെയാണ്. രാവിലെ കാണുന്ന കണിക്ക് ഏറ്റവും പ്രാധാന്യമുണ്ട് എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ശുഭകരമായ കണികൾക്ക് അന്നേ ദിവസത്തെ കാര്യങ്ങളെയെല്ലാം സ്വാധീനിക്കുവാനുള്ള ഒരു കഴിവുണ്ട്. അതിനാൽ തന്നെ പ്രധാന വാതിൽ തുറക്കുന്ന സമയത്ത് ഇവയെ കണി കാണുകയാണെങ്കിൽ അത് അതീവ ശുഭകരം തന്നെയാണ്. അന്നേ ദിവസം നിങ്ങൾ ഭഗവാന് പാൽ അല്ലെങ്കിൽ പഞ്ചസാര നൈവേദ്യമായി നൽകുന്നതും അതീവ ശുഭകരമാണ്. സകല ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും മഹാഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുചേരും എന്ന് തന്നെ ഉറപ്പിക്കുക. അതിനാൽ തന്നെ ഈ ലക്ഷണം കാണുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമായി കണക്കാക്കേണ്ടതാണ്. കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്.
കിഴക്ക് ദിശയിലാണ് നിങ്ങൾ ഉപ്പനെ കാണുന്നത് എങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങളാണ് ഫലമായി കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഉപ്പന്റെ ശബ്ദം കിഴക്ക് ദിശയിൽ നിന്നും കേൾക്കുന്നത് പോലും ഏറെ ശുഭകരമാണ്. അന്നേ ദിവസം ഭഗവാന് തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സകല ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ഭവിക്കുവാൻ കാരണമാകും. അതിനാൽ തന്നെ നിങ്ങൾ അന്നേ ദിവസം ഭഗവാന് തുളസിമാല അല്ലെങ്കിൽ തുളസി ഇലയെങ്കിലും ഭഗവാന്റെ കാൽപാദങ്ങളിൽ അർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി വടക്കു ദിശയുമായി ബന്ധപ്പെട്ടും ഒരു കാര്യം പരാമർശിക്കേണ്ടതുണ്ട്. വടക്ക് ദിശയിൽ നിന്നാണ് നിങ്ങൾ ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നത് എങ്കിൽ ഇഷ്ടഭക്ഷണ സമൃദ്ധിയാണ് ഫലമായി കാണുന്നത്. അതിനാൽ തന്നെ ഉപ്പന്റെ ശബ്ദം വടക്കുഭാഗത്ത് നിന്ന് കേൾക്കുകയാണെങ്കിൽ സർവൈശ്വര്യങ്ങളും നിങ്ങളെ തേടി എത്തും എന്നതാണ് സൂചന. അന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഭഗവാന് പഞ്ചസാര അർപ്പിച്ചുകൊണ്ട് വിളക്ക് തെളിയിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. സന്തോഷകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ പറയാം. കൂടാതെ അന്നേ ദിവസം വെളുത്ത പുഷ്പം ഭഗവാന് സമർപ്പിക്കുന്നതും ഏറെ ശുഭകരം തന്നെയാണ്. അടുത്തതായി പടിഞ്ഞാറ് ദിശയുമായി ബന്ധപ്പെട്ടും ഒരു കാര്യം പരാമർശിക്കേണ്ടതുണ്ട്. പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ് നിങ്ങൾക്ക് ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നതോ ഉപ്പനെ കാണുകയോ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് സന്തോഷകരമായ ശുഭകരമായ ചില വാർത്തകൾ കേൾക്കുവാൻ ഇടയാകും. അന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ വെളുത്ത പുഷ്പം ഭഗവാന് സമർപ്പിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തതായി തെക്കുദിശയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പരാമർശിക്കാൻ പോകുന്നത്. തെക്കുദിശയിൽ നിന്നും ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നതും ഉപ്പനെ കാണുന്നതും സർവൈശ്വര്യപ്രദം തന്നെയാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആ കുടുംബങ്ങളിൽ ഐക്യം, സന്തോഷം എന്നിവ വന്നുചേരുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിനാൽ അന്നേ ദിവസം കുടുംബത്തിൽ vishnu sahasranama പാരായണം നടത്തുന്നത് വളരെ ശുഭകരമാണ്. ആ വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും തടസ്സങ്ങൾ കൂടാതെ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അടുത്തതായി പരാമർശിക്കുന്നത് കന്നിമൂലയിൽ ഉപ്പനെ കാണുന്നത് കൊണ്ടുള്ള ഫലങ്ങളാണ്. കന്നിമൂലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. കന്നിമൂലയിൽ ഉപ്പനെ കാണുന്നത് മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. കൂടാതെ മറ്റു ചില സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. കടബാധ്യതകളുണ്ടെങ്കിൽ ഒരു പരിധിവരെ കടബാധ്യതകൾ ഒഴിയുന്നതിനും കടബാധ്യതകൾ തീർക്കുവാനുള്ള പണം കൈകളിലേക്ക് വന്നുചേരുന്നതിനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
ഇത്തരത്തിൽ കന്നിമൂലയിൽ നിങ്ങൾ ഉപ്പനെ കണ്ടിട്ടുണ്ട് എങ്കിൽ അന്നേ ദിവസം vishnu ക്ഷേത്രങ്ങളിലോ vishnu അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തിക്കൊണ്ട് ഭഗവാന് നെയ്വിളക്ക് വഴിപാട് നടത്തുന്നത് ഏറെ ശുഭകരമാണ്. ഭഗവാന്റെ അനുഗ്രഹമാണ് ഉപ്പനെ കന്നിമൂലയിൽ കാണുന്നതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട വിധം പ്രവർത്തിക്കുക.